മനുഷ്യ മസ്തിഷ്കം ദുർബലപ്പെടാൻ തുടങ്ങുന്ന പ്രായം? എൺപത് വയസ്സ്, മുപ്പത് വയസ്സ്, നാൽപ്പത് വയസ്സ്, അൻപത് വയസ്സ്. ഉത്തരം നാൽപ്പത് വയസ്സ്. പശ്ചിമ ദിക്ക് എന്നറിയപ്പെടുന്ന ദിശ ഏതാണ്? തെക്ക്, പടിഞ്ഞാറ്, കിഴക്ക്, വടക്ക്. ഉത്തരം പടിഞ്ഞാറ്. പെട്ടെന്ന് തടി കുറയാൻ സഹായിക്കുന്ന ഭക്ഷണം? ഗോതമ്പ്, റവ, അരി, മൈദ. ഉത്തരം റവ. പ്രതിരോധശേഷി ഉണ്ടാവാൻ നിത്യവും കഴിക്കേണ്ടത്? മുട്ട, തൈര്, ചോറ്, ചിക്കൻ. ഉത്തരം തൈര്. ചർമ്മരോഗങ്ങളെ തടയാൻ സഹായിക്കുന്ന പച്ചക്കറി? പീച്ചിങ്ങ, മത്തൻ, വെണ്ട, ബീറ്റ്റൂട്ട്. ഉത്തരം പീച്ചിങ്ങ. മുടി സമൃദ്ധമായി വളരാൻ വേണ്ട അത്യാവശ്യ ഘടകം? Magnesium, iron, calcium, protein. ഉത്തരം പ്രോട്ടീൻ. ഇന്ത്യയിലെ ഏറ്റവും വൃത്തിഹീനമായ നഗരങ്ങളുള്ള സംസ്ഥാനം? കേരളം, ഉത്തർപ്രദേശ്, തമിഴ്നാട്, ഗോവ. ഉത്തരം ഉത്തർപ്രദേശ്. വൃക്കയിലെ കല്ല് തടയാൻ ഏറ്റവും നല്ല മാർഗം? നടത്തം, ഭക്ഷണം കൂടുതൽ കഴിക്കുക, വെള്ളം കൂടുതൽ കുടിക്കുക, നന്നായി ഉറങ്ങുക. ഉത്തരം വെള്ളം കൂടുതൽ കുടിക്കുക. പപ്പായ കഴിച്ച ഉടനെ കഴിക്കാൻ പാടില്ലാത്ത പഴം? മുന്തിരി, ആപ്പിൾ, പ്ലം, പേരക്ക. ഉത്തരം മുന്തിരി. നൂറ് ശതമാനം വിശ്വസിച്ച് കൂടെ നിർത്താൻ പറ്റിയ രക്തഗ്രൂപ്പ് ഉള്ളവർ? B positive, O positive, A positive, A B positive.
ഉത്തരം ഒ പോസിറ്റീവ്. ഏറ്റവും കൂടുതൽ തേങ്ങ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? India, Indonesia, China, Russia. ഉത്തരം ഇന്തോനേഷ്യ. പ്രമേഹ രോഗികൾക്ക് ഏറ്റവും നല്ല വെള്ളം? മല്ലിവെള്ളം, നാരങ്ങ വെള്ളം, ജീരകവെള്ളം, ഉലുവ വെള്ളം. ഉത്തരം മല്ലിവെള്ളം. പഴങ്ങളുടെ മുത്തശ്ശി എന്ന് അറിയപ്പെടുന്ന പഴം? പേരക്ക, ആപ്പിൾ, കിവി, ഈന്തപ്പഴം. ഉത്തരം ഈന്തപ്പഴം. ലോകത്തിൽ ആദ്യമായി ഹൃദയം മാറ്റിവച്ച രാജ്യം? അമേരിക്ക, ജർമ്മനി, ജപ്പാൻ, ദക്ഷിണാഫ്രിക്ക. ഉത്തരം ദക്ഷിണാഫ്രിക്ക. ശരീരത്തിൽ ക്യാൻസർ തുടങ്ങുന്നതിൻ്റെ പ്രധാന ലക്ഷണം? മുടികൊഴിച്ചിൽ, ക്ഷീണം, തലവേദന, വിട്ടുമാറാത്ത പനി. ഉത്തരം വിട്ടുമാറാത്ത പനി.